കൊടുക്കാൻ ബഡ്ജറ്റ് ബൈ സെറ്റ് നോക്കിയിരിക്കുന്നവരാണോ? ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള ജോർജറ്റ് സെറ്റ് ആണ് കാണാൻ പോണത്. നെക്കിന്റെ പോർഷനിൽ കണ്ടോ, ഇങ്ങനെ ഒരു വർക്കാണ് വരുന്നത്. റേറ്റ് വരുന്നത് six double nine plus shipping ആണ്. ടോട്ടൽ സെവൻ ഫോർ നയൻ ആണ്. അപ്പൊ എന്റെ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡ് വരും. എന്നിട്ട് വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ക്യൂട്ട് ആയിട്ടുള്ള സെറ്റാണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ആ ഷെയ്ഡാണ് വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഷെയ്ഡാണ്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട വൺ സൈഡ് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നു. Six double nine plus shipping ആണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റിന്റെ റേറ്റ് വരുന്നത്. എന്നിട്ട് അതിന്റെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് വരുന്നത്. സെയിം കളറാണ് ബോട്ടവും ലൈനിങ്ങും. നല്ല ഭംഗിയുള്ള ബോട്ടവും ലൈനിങ്ങും സാൻഡോണ്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് സെയിം ആണ്. Seven double six double nine plus shipping ആണ് റേറ്റ് വരിക. ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നിട്ട് അതിന്റെ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. ബഡ്ജറ്റ് ബൈ റേഞ്ചേ ഉള്ളൂ. Six double nine plus shipping ആണ് റേറ്റ് വരുന്നത്. ആൻഡ് ഓൾ ഓവർ ബോഡി പാർട്ടിൽ ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. അടിപൊളി ഷെയ്ഡാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ആർട്ട് വന്നിട്ട് ഇപ്പൊ കണ്ടതിന്റെ പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡായിട്ട് വരുന്നത്. ഇങ്ങനെ വരും. ദുപ്പട്ട വന്നിട്ട് വൺ സൈഡ് ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നു. റേറ്റ് സെയിം ആണ്. Six double nine plus shipping ആണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റിന്റെ റേറ്റ് വരിക. ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആട്ടോ. ലെങ്ത്തിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. എന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് ഗ്രീൻ ആണ് വരുന്നത്. നല്ല രസമുള്ള ഒരു ലൈറ്റ് ഗ്രീൻ ആണ്. എന്നിട്ട് വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നല്ലൊരു ലൈറ്റ് സ്കൈ ബ്ലൂ ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. Six double nine plus shipping ആണ് റേറ്റ് വരുന്നത്. അതിന്റെ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. അങ്ങനെ നമ്മൾ ആദ്യത്തെ എട്ട് കളേഴ്സ് കണ്ടു. നെക്സ്റ്റ് പാറ്റേൺ ആണ് ഇനി കാണുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ബ്ലൂ ആണ് വരുന്നത്. എന്നിട്ട് സെയിം വേ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഈ വീഡിയോയിലെ ലാസ്റ്റ് പാറ്റേൺ കാണാം. ലാസ്റ്റ് പാറ്റേൺ വന്നിട്ട് ദാവൻ പോർഷനിൽ വർക്കാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ലൈറ്റ് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. എന്നിട്ട് വൺ സൈഡ് സൂപ്പർ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് സെയിം ആട്ടോ, six double nine plus shipping. Super ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുള്ള വർക്കാണ് ഇവിടെ അറ്റാച്ച് ചെയ്തിരിക്കുക. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് വൺ കാണാം. എന്നിട്ട് നല്ലൊരു ലൈറ്റ് ലാവണ്ടർ ആണ് വരുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ കാണാം. ലാസ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ സ്വീക്വൻസ് വർക്കും ത്രെഡ് വർക്ക് ഒക്കെ ചെയ്ത് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് സെയിം ആണ്, six double nine plus shipping. അപ്പൊ ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.